മൂവാറ്റുപുഴയിലേക്ക് പോവുകയാണ്. മൂവാറ്റുപുഴയിലെ ഓണമെന്ന് പറയുമ്പോൾ പക്ഷേ അവിടെ ഒരു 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 ആ, കുറച്ച് പ്രശ്നങ്ങളുണ്ട് അവിടുത്തെ ഓണത്തെക്കുറിച്ച്, ഓണാഘോഷത്തെക്കുറിച്ച്. അതെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. യു ഡി എഫ് ഭരിക്കുന്ന മൂവാറ്റുപുഴ നഗരസഭയുടെ ഓണാഘോഷം വളക്കുഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സംഘടിപ്പിക്കുന്നതിൽ പ്രതിപക്ഷ പ്രതിഷേധം. കേരള സംസ്കാരത്തെയും ഓണത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകളെയും അവഹേളിക്കുന്ന നിലപാടാണ് നഗരസഭ സ്വീകരിക്കുന്നതെന്ന് ആക്ഷേപം.
ഓർക്കാൻ ഒരോണം എന്ന പേരിൽ സെപ്റ്റംബർ മൂന്നിന് വളക്കുഴി മാലിന്യ സംസ്കരണ സമുച്ചയത്തിലാണ് മൂവാറ്റുപുഴ നഗരസഭ ഔദ്യോഗിക ഓണാഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓണം പോലുള്ള ആഘോഷങ്ങൾ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സംഘടിപ്പിക്കുന്നതിലൂടെ കേരള സംസ്കാരത്തോടുള്ള അവഹേളനമാണ് നടക്കുന്നത് എന്നാണ് ആക്ഷേപം. ആഘോഷത്തിൽ പങ്കെടുക്കുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ഇത് അനുവദിക്കരുതെന്നും ആവശ്യപ്പെട്ട് കൗൺസിലർ കെ ജി അനിൽകുമാർ തദ്ദേശ വകുപ്പ്, ആരോഗ്യവകുപ്പ് മന്ത്രിമാർക്കും കളക്ടർക്കും പരാതി നൽകി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു സ്പേസ് ഓണാഘോഷം സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ സമൂഹത്തോടുള്ള വലിയ വെല്ലുവിളിയാണ്. പക്ഷെ ആ സ്ഥലത്ത് നടത്തുന്ന ഓണാഘോഷത്തിനോട് ഞങ്ങൾക്ക് ഒരു വിയോജിപ്പാണ്. ആ വിയോജിപ്പ് ഞങ്ങൾ പബ്ലിക്കിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കൺസെൻറ്റ് മന്ത്രിക്ക്, അതുപോലെ തന്നെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പരാതി സമർപ്പിച്ചിട്ടുണ്ട്.
വളക്കുഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ മാലിന്യം കുന്നുകൂടി കിടക്കുന്നതിന്റെ ചിത്രങ്ങൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്ന കുടുംബശ്രീ പ്രവർത്തകർക്കും നഗരസഭാ ജീവനക്കാർക്കും കരാർ ജീവനക്കാർക്കും ഉൾപ്പെടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ നഗരസഭ ഉത്തരം പറയേണ്ടി വരുമെന്ന് സി പി എം ഏരിയ കമ്മിറ്റിയും വ്യക്തമാക്കി. Kairali News, കൊച്ചി.